ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കണി വെള്ളരീനെ കണിയണ്ടോണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നിപ്പോൾ ഒരു അവധി ദിവസമാണ് കേട്ടോ. ഞാനിത് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത് രാവിലെ തന്നെ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ചെറിയൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ, അവിടെയാണ് വന്നിട്ടുള്ളത്. അവിടെ ഇങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലുള്ള ഒരുപാട് പച്ചക്കറി കടകളും പിന്നെ മീനും ബാക്കി പലചരക്ക് കടകളൊക്കെ ഉണ്ട്. വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇങ്ങനെ സെറ്റ് സെറ്റാക്കിയിട്ട് ഇവർ വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആവശ്യമുള്ളത് ചെറിയ ചെറിയ പാത്രങ്ങളുണ്ടാവും കേട്ടോ അവിടെ പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ അതിൽ നമുക്ക് ആവശ്യമുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് വെക്കുക. എന്നിട്ടാകുമ്പോൾ അവരത് തൂക്കിയിട്ട് അതിൻ്റെ പൈസ നമുക്ക് കണക്കൂട്ടി തരും. അങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ. പിന്നെ എന്താന്ന് നമുക്കിതിപ്പോൾ തക്കാളി ആയാലും ഉള്ളിയായാലും ഉരുളക്കിഴങ്ങായാലും എല്ലാം നമുക്കിങ്ങനെ തിരഞ്ഞെടുക്കാം അതിൽ നിന്ന്. അപ്പം നല്ലത് നോക്കി എടുക്കാം, മോശം ഇങ്ങനെ കളയാം, അങ്ങനെയുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഏതായാലും ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറികളും സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള പരിപാടിയാണ്. ടിഫിനൊക്കെ കൊണ്ടുപോകണ്ടേ ജോലിക്ക് പോകുമ്പോൾ, പിന്നെ അതുകൊണ്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ അവധി കിട്ടുമ്പോൾ വന്നിട്ട് ഞാൻ വാങ്ങിക്കാറാണ്. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോഴും വാങ്ങിയിട്ട് വരാറുണ്ട്. വീട്ടിൻ്റെ അടുത്ത് തന്നെ കടകളൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും ടെൻഷനില്ല കാര്യമല്ല. ആവശ്യമുള്ള ആവശ്യമുള്ള സാധനം നമുക്ക് അപ്പപ്പോൾ വാങ്ങാനും പറ്റും. ഇന്നിപ്പോൾ ഏതായാലും കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ കുറച്ചെന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഏകദേശം ഇതാ ഇത്ര സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ നമ്മളെ കറിവേപ്പിലയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിലിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം എനിക്ക് പോണത്രേ മീൻ വാങ്ങണം. ഇന്നിപ്പോൾ ഏതായാലും ലീവൊക്കെ അല്ലേ, അപ്പോൾ സമാധാനമായിട്ട് മീൻ കറിയൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ എന്താണ് ഫ്രൂട്ട്സിൻ്റെ ഇതുപോലെയുള്ള കുറേ എന്താണ് തട്ടുകടയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ കുറേ മീനിൻ്റെ സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇവിടെ രാവിലെ മുതൽ ഉച്ചവരെ ഇതുപോലെ മീൻകാർ ഉണ്ടാവും കേട്ടോ, കുറേ ആൾക്കാരുണ്ടാവും. അപ്പം നമുക്ക് എല്ലാ സ്ഥലത്തും ഒന്ന് നടന്ന് നോക്കാം, നമുക്ക് ഏതാ മീൻ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതാ മീനില്ല സ്ഥലത്തു നിന്ന് നമുക്ക് വാങ്ങിക്കാം. ഇതിപ്പം വേറൊരാളുടെ അടുത്താണ് ഉള്ളത് കേട്ടോ. ഇത് ഇങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡിലാണ് ഇവരുണ്ടാവല്. ഇതാ ഇത് വേറൊരു സ്ഥലം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട് മീനൊക്കെ നോക്കാനായിട്ട്. ഏകദേശം എല്ലാ ടൈപ്പ് മീനും ഇവിടെ കിട്ടും. പിന്നെ അതുകൂടാതെ നമുക്ക് ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോയി കഴിഞ്ഞാൽ വലിയൊരു മീൻ മാർക്കറ്റും ഉണ്ട് കേട്ടോ അവിടെ തന്നെ. അവിടെ പിന്നെ എല്ലാ ടൈപ്പ് മീനും കിട്ടും. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെയാണ് നമുക്ക് കിട്ടാറ്. മീനിനൊന്നും ഒരു ക്ഷാമമുള്ള സ്ഥലമല്ല കേട്ടോ, എല്ലാ സാധനവും കിട്ടും. പിന്നെ ഞാനിതാ വേറൊരു സ്ഥലം ഇതാ ഇവരുടെ അടുത്തും കുറേ മീനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടുന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പുതിയാപ്പിള ഉണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിയാപ്പിള. പുതിയാപ്പിള പിന്നെ നമുക്കിപ്പോൾ ഒരു നല്ല ഇഷ്ടമുള്ള മീനല്ലേ എല്ലാവർക്കും. അപ്പോൾ ഞാൻ ഈ പുതിയാപ്പിള എന്നിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഇവിടുന്ന്. അപ്പം നമുക്കിപ്പോൾ ഒരു മീൻ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതുപോലെ മുറിച്ച് നല്ല ക്ലീൻ ചെയ്തിട്ട് തരും കേട്ടോ. അപ്പോൾ അത് മുറിക്കേണ്ട പണിയൊന്നും നമുക്കില്ല. ഇവിടെ ഇതാ ചെമ്മീനൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഓടൊക്കെ കളഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം പകുതി പണി ഇവിടുന്ന് തന്നെ കുറഞ്ഞ് കിട്ടും. അവരിങ്ങനെ കഴുകി ഒന്നാണ് മുറിച്ച് വൃത്തിയിലാക്കി തരുമ്പോൾ പകുതി പണി ഇവിടുന്ന് തന്നെ നമുക്ക് കുറഞ്ഞ് കിട്ടും. പിന്നെ വീട്ടിൽ പോയി നമുക്ക് നമ്മളതായ രീതിയിലൊന്ന് കഴുകേണ്ടിയും മുറിക്കേണ്ടിയൊക്കെ വരും ചെറുതായിട്ട്. അതിൻ്റെ ചൂളിയും പിന്നെ അതിൻ്റെ ചിറകൊക്കെ ചെറുതായിട്ട് നമുക്കൊന്ന് വൃത്തിയാക്കേണ്ടി വരും. എന്നാലും ഒരു ഒരു പകുതി സമാധാനം ഇവിടുന്ന് തന്നെ ആവും കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ പുതിയാപ്പിള വാങ്ങി. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് പിന്നെ അച്ചൂനി മുള്ളിലെ മീനധികം തിന്നലില്ല. അവനല്ലെങ്കിലും മീനിലും അതിലൊന്നും അത്ര വലിയ താല്പര്യമില്ല. മീനായാലും ചിക്കനായാലും മുട്ടയായാലും ഒന്നും അവന് വലിയ താല്പര്യമില്ല. പക്ഷേ പിന്നെ ഈ ആവോലിയില്ലേ, ഇത് നല്ല ഇഷ്ടമാണ്. ഇതിനധികം മുള്ളും കാര്യങ്ങളൊന്നും അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. എന്താണെന്നറിയില്ല, ആ മീന് നല്ല ഇഷ്ടം.
സാധനം വാങ്ങാൻ വേണ്ടി പോയത്. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും ആക്കണം. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ട്, അത് ഫ്രൈയും ആക്കണം. അങ്ങനെ ഇന്നത്തെ സൺഡേയിലത്തെ ചെറിയൊരു വ്ളോഗാണിത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോ കാണാം.
അങ്ങനെ നമ്മൾ ചോറും കറിയൊക്കെ റെഡിയായിട്ട് ചോറ് കഴിക്കേണ്ട പരിപാടിയാണ്. അപ്പം നല്ല ചൂട് ചോറും അതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊടോരിക്കയില്ലേ, കൊടോരിക്ക ചില സ്ഥലങ്ങളിൽ നരമ്പെന്ന് പറയും അല്ലേ, നമ്മുടെ നാട്ടിൽ നരമ്പെന്നും പറയും കൊടോരിക്ക എന്നും പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കി, പിന്നെ ആവോലി ഫ്രൈ ഉണ്ടാക്കി. പിന്നെ ഞാൻ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ചുമയും ജലദോഷവും ഒക്കെ ഉണ്ട്. കുറേ ദിവസമായിട്ട് പനിയൊക്കെ ആയിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഈ നല്ല കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടൊരു രസവും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രസം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടക്കും എല്ലാത്തിനും ഒരു ഒരു സമാധാനം കിട്ടൂലേ. പിന്നെ വയറിനും നല്ലതല്ലേ രസം. അപ്പോൾ രസവും മീൻപൊരിയും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഊണ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.